കഴിഞ്ഞ തവണത്തെ അല്ല എൻ്റെ ബെസ്റ്റ്, ഇനി ഞാൻ ചെയ്യാൻ പോകുന്നതാണ് എൻ്റെ ബെസ്റ്റ് എന്നുള്ള രീതിയിൽ. ഇന്നലെ എൻ്റെ വീഡിയോയിൽ വന്നൊരു കമൻറ്റാണിത്. ഞാൻ മുമ്പ് ഇതുപോലെ സംസാരിക്കേണ്ട കമൻറ്റുകൾ എടുത്ത് ഞാനിങ്ങനെ സംസാരിക്കാറുണ്ടായിരുന്നു. പിന്നെ തിരക്കുകൾ മറ്റൊക്കെ ആയപ്പോഴും ഞാൻ ആ ഒരു പരിപാടി അങ്ങ് സ്റ്റോപ്പ് ചെയ്തതാണ്. ഞാൻ ചില കമൻറ്റുകൾ ഞാനിട്ട് സംസാരിക്കും ഇനി. കാര്യം ചിലത് ഒരാൾ പറയുന്നതാണെങ്കിലും ഒരുപാട് പേരുടെ മനസ്സിലുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഈ ഒരു കമൻറ്റിൽ ഇയാൾ പറഞ്ഞിരിക്കുന്നത്, അദ്ദേഹത്തിന് 30 വയസ്സ് ആകാറായി, അദ്ദേഹം കുറേ പരീക്ഷകൾ എഴുതിയിട്ടുണ്ട്, പക്ഷേ ഒന്നിനും ഒരു ജോലി ഉറപ്പാക്കുന്ന രീതിയിലേക്ക് എത്താൻ പറ്റിയില്ല, അല്ലെങ്കിൽ എത്തിക്കാൻ പറ്റിയില്ല, അതിൻ്റെ വിഷമം അയാൾക്കുണ്ടെന്നാണ്. നമ്മൾ ഈ കോമ്പറ്റേറ്റീവ് എക്സാമിന് നമ്മൾ ഇറങ്ങുന്ന സമയത്ത് ഭാഗ്യം ഒരു ഫാക്ടർ ആണോന്ന് കേട്ട് കഴിഞ്ഞാൽ നമുക്ക് 100% നമുക്ക് തള്ളിക്കളയാൻ പറ്റത്തില്ല. ഒരു ചെറിയൊരു പെർസെൻറ്റേജ് നമ്മുടെ ഭാഗ്യം കൂടെ നമ്മൾ എന്ത് ചെയ്യണം, തുണയ്ക്കേണ്ടി വരും. ആ ഭാഗ്യം എങ്ങനെയാണ് നമ്മളിലേക്ക് എത്തുന്നതെന്ന് കേട്ട് കഴിഞ്ഞാൽ നമ്മൾ കൃത്യമായി തയ്യാറെടുക്കുമ്പോഴാണ്. നമ്മളൊരു പരീക്ഷയ്ക്ക് വേണ്ടി നമ്മൾ കൃത്യമായി തയ്യാറെടുത്ത് കഴിഞ്ഞാൽ ഭാഗ്യം നമ്മുടെ കൂടെ നിൽക്കും. നമ്മൾ കൃത്യമായി തയ്യാറെടുക്കാതെ നമ്മൾ പോവുകയാണെങ്കിൽ അവിടെ നമുക്ക് ഭാഗ്യം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കത് ക്ലിയർ ചെയ്യാൻ പറ്റത്തുള്ളൂ. മനസ്സിലായി? ഞാൻ അങ്ങനെയാണ് പറഞ്ഞത്. അതായത് കൃത്യമായി തയ്യാറെടുത്ത് കഴിഞ്ഞാൽ അയാൾ ഭാഗ്യവാനാണ്. കൃത്യമായി തയ്യാറെടുക്കാൻ പറ്റിയാൽ, ഒരു എക്സാമിന് ഏറ്റവും നന്നായിട്ട് പ്രിപ്പയർ ചെയ്യാൻ പറ്റിയാൽ നിങ്ങൾ ഭാഗ്യവാനാണ്. ഇനി നന്നായി പ്രിപ്പയർ ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഭാഗ്യം ഉണ്ടെങ്കിൽ മാത്രമേ കിട്ടത്തുള്ളൂ. ആ രീതിയിലാണ് ഭാഗ്യം ഒരു ഫാക്ടറായിട്ട് വരുന്നത്. പിന്നെ ഈ ഒരു കോമ്പറ്റേറ്റീവ് എക്സാം മേഖലയിൽ നമ്മൾ ഏതെങ്കിലും പരീക്ഷകൾ, നമ്മളിപ്പം നമ്മുടെ ക്വാളിഫിക്കേഷൻ അനുസരിച്ച് താഴോട്ടുള്ള പരീക്ഷകളായിരിക്കും നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഡിഗ്രി ലെവൽ ക്വാളിഫിക്കേഷൻ ഉള്ള ആളാണെങ്കിൽ ഡിഗ്രി ലെവൽ മുതൽ താഴോട്ടുള്ള എക്സാംസ് അവർ ഫോക്കസ് ചെയ്യും. ഓക്കെ, നമ്മൾ ഒരുപാട് എക്സാംസ് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ടാവും, എഴുതുന്നുണ്ടാവും. പക്ഷെ നമുക്ക് അത് ക്ലിയർ ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ അത് ക്രാക്ക് ചെയ്യാൻ പറ്റുന്നില്ല. നമ്മൾ അത് തന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കും, എനിക്ക് അത് ക്ലിയർ ചെയ്യാൻ പറ്റിയില്ല, അത് ക്രാക്ക് ചെയ്യാൻ പറ്റിയില്ല എന്ന് തന്നെ നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ ഒരു ചിന്ത വരുന്നതിനേക്കാൾ നല്ലത് ഇനി വരാൻ പോകുന്ന ഈ എക്സാമുകൾ ഞാൻ ക്രാക്ക് ചെയ്യും എന്നൊരു ഉറപ്പ് നമ്മുടെ മനസ്സിന് കൊടുത്ത് മുന്നോട്ട് പോകുന്നതാണ്. മനസ്സിലായില്ലേ? അതായത് നമ്മൾ നെഗറ്റീവ് സൈഡ് മാത്രം ചിന്തിച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. കാരണം നമ്മൾ നെഗറ്റീവ് സൈഡ് മാത്രം ആലോചിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് വിഷമം കൂടുകയും നമുക്ക് ശരിയായ രീതിയിൽ നമുക്ക് തയ്യാറെടുക്കാൻ പറ്റാതാവുകയും ചെയ്യും. അപ്പം നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? നമ്മൾ നെഗറ്റീവ് കളയുക, അതായത് ഇങ്ങനത്തെ തോട്ട്സ് കളയുക, എന്നിട്ട് പോസിറ്റീവായിട്ടുള്ള തോട്ട്സ് മൈൻഡിൽ കൊണ്ടുവരിക. അതായത് ഈ എക്സാം ഞാൻ ക്ലിയർ ചെയ്യും. ഡിഗ്രി ഉള്ള ആളാണെങ്കിൽ ഇനിയിപ്പോൾ അടുത്ത് വരാൻ പോകുന്ന കമ്പനി ബോർഡ് അസിസ്റ്റൻറ്റ് എക്സാം ഉണ്ട്, യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റ് എക്സാം ഉണ്ട്, കമ്പനി ബോർഡ് LGS നിങ്ങൾക്ക് എഴുതാൻ പറ്റും. LGS ഞാൻ പറയത്തില്ല, ഡിഗ്രി ഉള്ള ഒരാൾ കമ്പനി ബോർഡ് LGS തന്നെ ഫോക്കസ് ചെയ്യണമെന്ന്.
പിന്നെ അടുത്ത വർഷം വരാൻ പോകുന്ന village field assistant, beverages LD, ഇങ്ങനത്തെ എക്സാംസൊക്കെ ഉണ്ട്. അപ്പം ഇത് നിങ്ങൾ എന്ത് ചെയ്യണം, ഞാൻ ഇത് ക്ലിയർ ചെയ്യും, അല്ലെങ്കിൽ ഞാൻ ഈ എല്ലാ എക്സാമുകളും ഞാൻ ക്ലിയർ ചെയ്യും. കാരണം നിങ്ങൾക്ക് ഇതിലൊക്കെ ഓൾമോസ്റ്റ് പഠിക്കാനുള്ള കാര്യങ്ങളൊക്കെ സെയിം തന്നെയാണ് കേട്ടോ, ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ വരുന്നുള്ളൂ. അതുകൊണ്ട് നല്ല രീതിയിൽ നിങ്ങൾ ഡിഗ്രി ലെവൽ ഫോക്കസ് ചെയ്ത് പഠിച്ചു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് താഴോട്ടുള്ള കാര്യങ്ങളും കൂടി എന്ത് ചെയ്യും, കവറായി വന്നോളും. കുറച്ച് എക്സ്ട്രാ കാര്യങ്ങളും പഠിക്കാനുണ്ട്, അതിലൊന്നും പറയുന്നില്ല. അങ്ങനെ ഒരു മൈൻഡ് സെറ്റാക്കുക. ഓക്കെ, ഇപ്പം നിങ്ങൾ പറയും, ആ ഇത് ഇയാൾക്ക് ഇങ്ങനെ വന്നിരുന്ന് പറഞ്ഞാൽ മതി, എൻ്റെ വിഷമം എനിക്ക് മാത്രമല്ലേ അറിയാവൂ. അതെ, നിങ്ങളുടെ വിഷമം നിങ്ങൾക്ക് മാത്രമേ അറിയാവൂ. നിങ്ങളുടെ വിഷമം കാണാൻ ആരും ഉണ്ടാവത്തില്ല. മനസ്സിലായില്ലേ? നമ്മളെല്ലാവരും ഇൻഡിവിജ്വൽസാണ്. നമുക്ക് നമ്മുടേതായ വിഷമങ്ങൾ നമ്മുടേത് മാത്രമാണ്. അതിലാരും സഹതപിക്കാനൊന്നും ഇന്നത്തെ കാലത്ത് നിൽക്കാൻ പോകുന്നില്ല. മനസ്സിലായില്ലേ? സോ വിഷമം കൊണ്ട് നമ്മൾ വിഷമിച്ചിരുന്നിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? നമ്മളെ മാത്രമേ അത് ബാധിക്കത്തുള്ളൂ, വേറെ ആരെയും അത് ബാധിക്കാൻ പോകുന്നില്ല. ചിലപ്പം നമ്മളോട് അത്രയും അറ്റാച്ച്ഡ് ആയിട്ടുള്ള, നമുക്ക് അത്രയും വേണ്ടപ്പെട്ട ആരെങ്കിലും നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ അവരെയും കൂടെ കുറച്ച് ബാധിക്കും, അല്ലാതെ ആരെയും ബാധിക്കാൻ പോകുന്നില്ല. ഇപ്പം നിങ്ങൾ അയച്ച ആ മെസ്സേജ് എനിക്ക്, അല്ലെങ്കിൽ ആ ഒരു കമൻറ്റ് എനിക്ക് കണ്ടപ്പോൾ ചെറിയൊരു വിഷമം തോന്നി, അപ്പോഴത്തേക്ക് തോന്നി. മനസ്സിലായില്ലേ? ഇപ്പോൾ ആ വീഡിയോ ചെയ്യുന്ന സമയത്തും എൻ്റെ മൈൻഡിൽ അതുണ്ട്. കുറച്ച് കഴിയുമ്പോൾ ഞാൻ എൻ്റെ തിരക്കുകളിലേക്ക് പോകുമ്പോൾ ഞാനും അത് മറക്കും. മനസ്സിലായില്ലേ? അതായത് നമ്മുടെ വിഷമം അല്ലെങ്കിൽ നമ്മുടെ കരിയർ ബിൽഡ് ചെയ്യാൻ, നമ്മുടെ വിഷമം കാണാനും നമ്മുടെ കരിയർ ഉയർത്തിക്കൊണ്ടുവരാനും നമ്മൾ മാത്രമേ ഉള്ളൂ. മനസ്സിലായോ? അപ്പോൾ അതിൽ നമ്മളിങ്ങനെ ഇരുന്ന് വിഷമിച്ചുകൊണ്ടിരുന്നാൽ നമ്മൾ അവിടെ കിടക്കുകയും ചെയ്യും, ബാക്കിയുള്ളവർ കയറി പോവുകയും ചെയ്യും. അപ്പം ഉണ്ടായ നെഗറ്റീവ് കാര്യങ്ങൾ, അതായത് എനിക്ക് ഇന്ന ഇന്ന എക്സാം ക്ലിയർ ചെയ്യാൻ പറ്റിയില്ല, എനിക്ക് അതൊന്നും ഇതുവരെ പറ്റിയില്ല, ഓക്കെ കഴിഞ്ഞു, പറ്റാത്തത് കഴിഞ്ഞു, ഇനി എന്താണ് എൻ്റെ അവസരം, അങ്ങനെ ചിന്തിച്ചിട്ട് ആ പരീക്ഷകൾക്ക് വേണ്ടി നിങ്ങൾ ഇതുവരെ ചെയ്തിട്ടുള്ളതിൽ ഏറ്റവും ബെസ്റ്റ് തയ്യാറെടുപ്പ് ചെയ്യുക. നിങ്ങൾ ഇതുവരെ നിങ്ങളുടെ ബെസ്റ്റ് പുറത്തെടുക്കാത്തത് കൊണ്ടായിരിക്കാം നിങ്ങൾ ഇതുവരെ എക്സാം ക്ലിയർ ചെയ്യാത്തത്. മനസ്സിലായില്ലേ? അപ്പം നിങ്ങൾ ഇനി എന്ത് ചെയ്യണം? നിങ്ങൾ ഏറ്റവും ബെസ്റ്റ്, കഴിഞ്ഞ തവണത്തേക്കാൾ ബെസ്റ്റ് ആക്കുക ഇപ്രാവശ്യത്തെ പ്രിപ്പറേഷൻ. ഒരു എക്സാം അല്ലല്ലോ നിങ്ങളുടെ മുന്നിൽ വരുന്നത്. നിങ്ങൾക്ക് 30 വയസ്സാണുള്ളത്, ജനറൽ കാറ്റഗറി ആണെങ്കിൽ കൂടി 36 വയസ്സ് വരെ പരീക്ഷകൾ എഴുതാൻ പറ്റും, ഫോഴ്സ് എക്സാം ഒഴിച്ച് ഉള്ള കാര്യമാണ് പറയുന്നത്. സോ ഇതുവരെ ഉള്ളതിൽ ഏറ്റവും ബെസ്റ്റ് പുറത്തെടുക്കുക, ഏറ്റവും ബെസ്റ്റ്. നിങ്ങൾ കഴിഞ്ഞ തവണ ഏറ്റവും മികച്ച രീതിയിൽ പെർഫോം ചെയ്തു, അല്ലെങ്കിൽ ഏറ്റവും മികച്ച രീതിയിൽ ഞാൻ തയ്യാറെടുത്തു, അത് ഏറ്റവും മികച്ച രീതിയായിരുന്നെങ്കിൽ നിങ്ങൾക്ക് ജോലി കിട്ടിയേനെ. അപ്പോൾ അതല്ല ഏറ്റവും മികച്ച രീതി. ഇനി വരാൻ പോകുന്നതായിരിക്കണം ഏറ്റവും മികച്ച രീതി. ഏറ്റവും മികച്ച രീതിയിൽ പെർഫോം ചെയ്യുക, ഏറ്റവും മികച്ച രീതിയിൽ തയ്യാറെടുക്കുക, ഉറപ്പായിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റും. മനസ്സിലായില്ലേ? ഈ ഒരു സ്റ്റേജ് ഓൾമോസ്റ്റ് എല്ലാവർക്കും വരുന്നതാണ്. ഇങ്ങനെ ഒരു മനസ്സ് മടുക്കുന്ന ഒരു സ്റ്റേജ് ഓൾമോസ്റ്റ് എല്ലാവർക്കും വരുന്നതാണ്. പക്ഷെ ആ സ്റ്റേജിൽ നമ്മൾ പുറകിലോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ മാത്രമേ തോറ്റു പോകത്തുള്ളൂ.
അവിടെ ആരുമില്ല സങ്കടം കാണാൻ. മനസ്സിലായ? നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കാനും ആരുമില്ല. ഇപ്പം നിങ്ങൾ ഒരാളുടെ ചെന്ന് പറയുകയാണ്, ഞാൻ നന്നായിട്ട് പ്രിപ്പയർ ചെയ്തായിരുന്നു, പക്ഷെ എനിക്ക് കിട്ടിയില്ല. അപ്പോൾ ആ മനസ്സിൽ വിചാരിക്കും, ഓ ബാക്കിയുള്ളവരൊക്കെ എഴുതി കയറിയല്ലോ, നിനക്ക് കഴിവില്ലാത്തതുകൊണ്ട് കിട്ടിയില്ല, അല്ലെങ്കിൽ നീ നേരെ പഠിച്ച് കാണത്തില്ല എന്നേ ചിന്തിക്കത്തുള്ളൂ. അല്ലാതെ ആ സാരമില്ല കേട്ടോ, നിനക്ക് ഇതിലും വലിയ എന്തോ വിധിച്ചിട്ടുണ്ടെന്നൊന്നും ആരും പറയാൻ പോകുന്നില്ല. സോ നിങ്ങളെ വിഷമം കാണാനും നിങ്ങളെ ഉയർത്തിക്കൊണ്ടുവരാനും നിങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന് ചിന്തിക്കുക. അതിലൂടെ ആ ഒരു സമയത്ത് നമുക്ക് കിട്ടുന്നൊരു ഊർജമുണ്ട്. നമ്മൾ ഒറ്റയ്ക്കാണ് എന്നുള്ള തോന്നുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു ഊർജമുണ്ട്. ആ ഊർജം നിങ്ങളെ വളർത്തിയെടുക്കും. മനസ്സിലായില്ലേ? ഇതൊക്കെ ഞാൻ പറയാൻ കാരണം ഇതൊക്കെ എൻ്റെ ലൈഫിൽ ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്. ഒരു ടൈം ആകുമ്പോൾ നമുക്കിതൊക്കെ തോന്നുന്ന കാര്യങ്ങൾ തന്നെയാണ്. മനസ്സിലായില്ലേ? സോ ഏറ്റവും നന്നായിട്ട് വരുന്ന എക്സാമിന് പ്രിപ്പയർ ചെയ്യുക. കഴിഞ്ഞ തവണത്തേക്കാളും ബെസ്റ്റായിട്ട് ഈ തവണ പ്രിപ്പയർ ചെയ്യുക. ഏറ്റവും ഇങ്ങനെ വിചാരിക്കണം, എൻ്റെ മാക്സിമം എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന എൻ്റെ മാക്സിമം ഞാൻ ഇനി വരാൻ പോകുന്ന പരീക്ഷകൾക്ക് വേണ്ടി ഞാൻ ഉപയോഗിക്കും. കഴിഞ്ഞ തവണത്തെ അല്ല എൻ്റെ ബെസ്റ്റ്, ഇനി ഞാൻ ചെയ്യാൻ പോകുന്നതാണ് എൻ്റെ ബെസ്റ്റ് എന്നുള്ള രീതിയിൽ എന്ത് ചെയ്യുക, പ്രിപ്പറേഷൻ ചെയ്യുക. പിന്നെ ഞാൻ പറഞ്ഞ കാര്യം മറക്കണ്ട, പഴയത് മറക്കുക, ഗോള് സെറ്റ് ചെയ്ത് വെക്കുക. ഇതാണ് എൻ്റെ ഗോള്. നെക്സ്റ്റ് ഇയർ ഞാനൊരു 2-3 പരീക്ഷയെങ്കിലും മിനിമം ഞാൻ ക്ലിയർ ചെയ്തിരിക്കും. 2-3 റാങ്ക് ലിസ്റ്റിലെങ്കിലും ഞാൻ വരുമെന്ന് ഉറപ്പോടെ പഠിക്കുക. എന്നാൽ മാത്രം നിങ്ങൾ മുന്നോട്ട് പോകും. അല്ലാതെ വിഷമിച്ചിരിക്കാനാണ് തീരുമാനമെങ്കിൽ വിഷമിച്ചിരിക്കത്തേ ഉള്ളൂ. അത് കാണാൻ ഞാനും കാണത്തില്ല, നിങ്ങളെ കൂട്ടുകാരും കാണത്തില്ല, നിങ്ങളെ ബന്ധുക്കളും കാണത്തില്ല, നിങ്ങൾ മാത്രമേ ഉണ്ടാകത്തുള്ളൂ. മനസ്സിലായ?